നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ pakistan അതിർത്തിയിൽ ദിവസങ്ങളോളം നീണ്ടുനിന്ന മിസൈൽ ആക്രമണങ്ങൾക്കും ഡ്രോൺ ആക്രമണങ്ങൾക്കും ശേഷം ഇസ്ലാമാബാദിന്റെ ആണവായുധ ശേഖരം അപകടത്തിലാണോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇരു രാജ്യങ്ങളും സൈനിക നടപടികൾ അവസാനിപ്പിക്കാൻ സമ്മതിച്ചതിന്റെ ഒരു ദിവസത്തിന് ശേഷം മെയ് പതിനൊന്ന് ഉച്ചയ്ക്ക് ഇ ജി വൈ ഒന്ന് ഒൻപത് ഒന്ന് ആറ് എന്ന കോൾ സൈനുള്ള ഈജിപ്ഷ്യൻ വ്യോമസേന ഗതാഗത വിമാനം ഭുർബൻ വിമാനത്താവളത്തിൽ നിന്ന് ബി എച്ച് സി പുറപ്പെട്ടതായി ഫ്ലൈറ്റ് റഡാർ ഇരുപത്തിനാല് ഡാറ്റ കാണിക്കുന്നു. ഇ ജി വൈ ഒന്ന് ഒൻപത് ഒന്ന് ആറ് എന്ന കോൾ സൈനിൽ പ്രവർത്തിക്കുന്ന Egyptian I L seventy six പാകിസ്ഥാനിലേക്ക് ഇറങ്ങുന്നതിനു മുൻപ് ചൈനീസ് വ്യോമാതിർത്തിയിൽ നിന്ന് പുറപ്പെട്ടിരുന്നുവെന്ന് ഓപ്പൺ സോഴ്സ് ഫ്ലൈറ്റ് ട്രാക്കിംഗ് പ്ലാറ്റ്ഫോമുകൾ സ്ഥിരീകരിച്ചു. ഇതിന്റെ റൂട്ടും സമയവും പ്രാദേശിക പ്രതിരോധ വിശകലന വിദഗ്ധരിൽ നിന്ന് ഉടനടി താൽപര്യം ആകർഷിച്ചു. കാരണം ചൈനയിൽ നിന്നാണ് വിമാനം പാകിസ്ഥാനിലെത്തിയത്. പക്ഷേ അതിന്റെ അടുത്ത ലക്ഷ്യസ്ഥാനം വ്യക്തമല്ല. pakistan ആണവായുധങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തിന് സമീപമാണെന്ന് കരുതപ്പെടുന്ന ചില വിമാനത്താവള സ്ട്രിപ്പുകളിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്ന അവകാശവാദങ്ങൾക്കിടെയാണ് വിമാനത്തിന്റെ വരവ്. ഈ ആഴ്ച ആദ്യം നടന്ന ഈ പറക്കൽ വിമാനത്തിന്റെ ചരക്ക് സംബന്ധിച്ച് കെയ്റോയിൽ നിന്നോ ബീജിംഗിൽ നിന്നോ ഔദ്യോഗിക പ്രസ്താവനകൾ ഇല്ലാത്തതിനാൽ ശ്രദ്ധ ആകർഷിച്ചു. Eagles of Civilization twenty twenty five പോലെയുള്ള സമീപകാല സംയുക്ത അഭ്യാസങ്ങൾ നടത്തി കാണിച്ച egypt ഉം ചൈനയും തമ്മിലുള്ള സൈനിക ബന്ധങ്ങൾ ആഴത്തിലാകുന്നത് ഈ പറക്കലിന് ഒരു സാധ്യതയായി നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലോ പാകിസ്ഥാനിലോ അധികാരികൾ അത്തരം അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളുടെ ഒരു പ്രളയമാണ് കിംവദന്തികൾ പ്രചരിപ്പിക്കുന്നത്. എന്നിരുന്നാലും സ്ഥിരീകരണമില്ലാതെ വിമാനം ലോജിസ്റ്റിക് സാമഗ്രികൾ മുതൽ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുമായി ബന്ധമില്ലാത്ത ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉപകരണങ്ങൾ വരെ എന്തും വഹിച്ചേക്കാം. അസാധാരണമായ റൂട്ടും സമയക്രമീകരണവും Egypt ചൈനീസ് സൈനിക സാങ്കേതിക വിദ്യയെ കൂടുതൽ ആശ്രയിക്കുന്നതിനെക്കുറിച്ചും മിഡിൽ ഈസ്റ്റിന്റെ പ്രതിരോധ മേഖലയിൽ ചൈനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പങ്കിനെക്കുറിച്ചും ചർച്ചകൾക്ക് ആക്കം കൂട്ടി. സോവിയറ്റ് രൂപകൽപ്പന ചെയ്ത ഹെവി ട്രാൻസ്പോർട്ട് വിമാനമായ I I seven six M F Egyptian വ്യോമസേനയുടെ ഒരു വർക്ക് ഹോഴ്സാണ്. ഏകദേശം നാലായിരം കിലോമീറ്റർ ദൂരത്തിൽ അറുപത് ടൺ വരെ ചരക്ക് വഹിക്കാൻ ഇതിന് കഴിയും. നാല് അവിയാഡിവിഗേറ്റൽ ഡി മുപ്പത് കെ പി ടർബോഫാൻ എഞ്ചിനുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ വിമാനത്തിന് നാൽപ്പത്തി ആറ് ദശാംശം ആറ് മീറ്റർ നീളവും അൻപത് ദശാംശം അഞ്ച് മീറ്റർ ചിറകുകളുമുണ്ട്. ഇത് റഡാറുകൾ, മിസൈൽ ലോഞ്ചറുകൾ അല്ലെങ്കിൽ കമാൻഡ് മോഡ്യൂളുകൾ ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാന ഘടകങ്ങൾ പോലെയുള്ള വലിയ ഉപകരണങ്ങൾ കൊണ്ടുപോകാൻ അനുവദിക്കുന്നു. Egypt ഇലെ നൈൽ ഡെൽറ്റയിൽ ബോറോൺ പത്ത് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ആണവ നിയന്ത്രണത്തിൽ ഉപയോഗിക്കുന്ന അറിയപ്പെടുന്ന വികിരണ ആഗിരണ ഗുണങ്ങളുള്ള ഒരു പദാർത്ഥം കൂടിയാണ് ബോറോൺ പത്ത്. നൈൽ നദി മെഡിറ്ററേനിയൻ കടലിലേക്ക് ചേരുന്ന അഴിമുഖം നൈൽ ഡെൽറ്റ എന്ന പേരിൽ അറിയപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അഴിമുഖങ്ങളിൽ ഒന്നാണിത്. വടക്കൻ നൈൽ ഡെൽറ്റയിൽ ഒരു പ്രദേശത്തെ സ്പെഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന ഒരു സമീപകാല പഠനം ഈ മേഖലയിലെ മെറ്റലോയിഡ്സിന്റെ ഉയർന്ന സാന്ദ്രത റിപ്പോർട്ട് ചെയ്തു. ഇത് ഈജിപ്ഷ്യൻ വിമാനത്തിന്റെ pakistan ലാൻഡിങ്ങിന് മൂലകവുമായി ബന്ധപ്പെട്ടേക്കാമെന്ന അനുമാനത്തിന് കാരണമായി. വികിരണം ആഗിരണം ചെയ്യുന്നതിനുള്ള ഗുണങ്ങൾക്കായി ആണവോർജ മേഖലയിൽ ഉൾപ്പെടെ വ്യാപകമായ വ്യാവസായിക ഉപയോഗം കണ്ടെത്തുന്നു. ബോറേറ്റുകൾ, പ്രത്യേകിച്ച് ഐസോടോപ്പ് boron10, ആണവ നിലയങ്ങളുടെ സുരക്ഷിതമായ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമാണ്. യുറേനിയം വിഘടനത്തിൽ നിന്നുള്ള താപ ന്യൂട്രോണുകൾ ആഗിരണം ചെയ്യാനുള്ള കഴിവ് കാരണം സമ്മർദ്ദത്തിലുള്ളതും തിളയ്ക്കുന്നതുമായ റിയാക്ടറുകളെ നിയന്ത്രിക്കുന്നതിലും സ്ഥിരപ്പെടുത്തുന്നതിലും boron പത്ത് വ്യാപകമായി ഉപയോഗിക്കുന്നു. അടിയന്തര ആണവ പ്രതികരണ ശ്രമങ്ങളിൽ ബോറോൺ ഒരു പ്രധാന ഘടകമാണ്. സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഉക്രൈൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ചെർണോബിൽ ദുരന്ത സമയത്ത് റേഡിയോ ആക്റ്റീവ് ഉദ്വമനം അടിച്ചമർത്തുന്നതിനും ആണവ പ്രതിപ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമായി മണൽ, ബോറോൺ, കളിമണ്ണ്, ലെഡ് എന്നിവയുടെ മിശ്രിതം തുറന്ന റിയാക്ടറിലേക്ക് ഇട്ടു. ബോറോണിന്റെ ഈ ഗുണമാണ് എക്സിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വിവിധ സിദ്ധാന്തങ്ങൾക്ക് വഴിയൊരുക്കുന്നത്. ഇപ്പോൾ ബോറോണിന് പ്രാധാന്യമുള്ളത് എന്തുകൊണ്ട്? Egypt ഇലെ നൈൽ ഡെൽറ്റ ബോറോൺ സമ്പുഷ്ടമാണ്. ഇത് ന്യൂട്രോണുകളെ ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. അടിസ്ഥാനപരമായി ന്യൂക്ലിയർ വികിരണം, ദീക്ഷ കൺപാൽ എന്ന ഉപയോക്താവ് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. വിദേശകാര്യമന്ത്രി s jaishankar ഉം ഏകദേശം അതേ സമയത്ത് തന്നെ ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിയിൽ നിന്ന് ഒരു കോൾ ലഭിച്ചിരുന്നു. Egypt ഇലെ എഫ് എം ബദർ അബ്ദുലട്ടിയിൽ നിന്ന് ഒരു കോൾ ആണ് ലഭിച്ചത്. സമീപകാല സംഭവ വികാസങ്ങളെക്കുറിച്ച് അദ്ദേഹത്തെ ധരിപ്പിച്ചു. എല്ലാ രൂപങ്ങളിലുമുള്ള ഭീകരതയും അടിച്ചമർത്തേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞു. ഇന്ത്യയും Egypt ഉം തമ്മിലുള്ള സാമ്പത്തിക സഹകരണ സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്തു. അതിലേക്ക് ഇന്ത്യയെ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്നും മന്ത്രി s jaishankar tweet ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഈ സംഭവങ്ങളുടെ സംഗമം ഊഹാപോഹങ്ങൾക്ക് ആക്കം കൂട്ടി. ഇന്ത്യയുടെ ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വളരെ അടുത്തായിരുന്നോ, അല്ലെങ്കിൽ ഇസ്ലാമാബാദിനടുത്തുള്ള തന്ത്രപ്രധാനമായ നൂർ ഖാൻ വ്യോമത്താവളം ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെ തുടർന്ന് സെൻസിറ്റീവ് ആണവ സൗകര്യങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വരുന്നു. ചില പ്രതിരോധ വിദഗ്ധർ വിശ്വസിക്കുന്നത് ഈ ഉറപ്പുള്ള ചില സ്ഥലങ്ങളിൽ പാകിസ്ഥാന്റെ തന്ത്രപരമായ കഴിവുകൾ നശിപ്പിക്കാൻ നേരിട്ട് ലക്ഷ്യമിട്ടിരിക്കാമെന്നാണ്. News desk Janmabhumi.